വടിവേലു തമിഴ് നടനാണ്. നമ്മളെല്ലാവരും വിചാരം വടിവേലു അംബികയുമായി മാത്രമാണ് അവിഹിതം ഉണ്ടായിരുന്നതാണ്. അല്ല, ഒരു ഡസനിലേറെ സ്ത്രീകളുമായിട്ട് മൂപ്പർക്ക് അവിഹിതമുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ വടിവേലു എന്ന് പറഞ്ഞ കാണാൻ വിരൂപനായുള്ള ഒരു വ്യക്തി സ്ത്രീകളെ എങ്ങനെ ട്രാക്കിൽ വീഴ്ത്തുന്നു, എത്ര സ്ത്രീകളായിട്ട് ബന്ധം, ആരായിട്ടൊക്കെ ബന്ധം എന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണ് കൂടുതൽ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാണ്ട് കാണുന്നവർ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കുക. കമന്റ് ചെയ്താണ്ട് കാണുന്നവർ ഒരു തെറി കമന്റെങ്കിലും ഇട്ട് പോവുക. ഓക്കെ, അപ്പൊ നമുക്ക് സംഭവത്തിലേക്ക് കിടക്കാം. വടിവേലു തേവർ മകൻ, തേവർ മകൻ എന്നൊരു പടമാണ് വടിവേലുവിനെ വടിവേലു ആക്കിയത്. കമലഹാസന്റെ പടമാണ്, ഭരതനാണ് ഡയറക്റ്റ് ചെയ്തത്. ഗംഭീര പടം അത്. അതിനു മുമ്പ് അഭിനയ രംഗത്ത് മൂപ്പരുണ്ട്. എന്നിരുന്നാലും തമിഴ് സിനിമാ മേഖലയിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു നമ്മുടെ തേവർ മകൻ. അപ്പൊ ആ പടത്തിലോട് കൂടിയാണ് മൂപ്പരെ കരിയർ ഗ്രാഫ് അങ്ങോട്ട് ഉയർന്നത്. പിന്നെ മൂപ്പര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ മൂപ്പര് കല്യാണം കഴിക്കണ സമയത്ത് മൂപ്പര് ഒരു സിനിമാക്കാരെയും വിളിച്ചില്ല. രാജ് കമൽ എന്ന് പറഞ്ഞിട്ടുള്ള അതും അവരെ മാത്രം മൂപ്പര് വിളിച്ചുള്ളൂ. എന്തായാലും മൂപ്പർക്ക് നല്ല അവസരം കൊടുത്ത അവരാണ്. അപ്പൊ അതുകൊണ്ട് അവരെ മാത്രമാണ് വിളിച്ചുള്ളൂ. കമലഹാസന്റെ ബാനറാന്ന് തോന്നുന്നത്. അപ്പൊ അങ്ങനെ അത്ര മാത്രമേ വിളിച്ചുള്ളൂ. മൂപ്പർക്ക് 4 മക്കളാണ്. നല്ല സമ്പാദ്യമുള്ള, എത്ര 2-3 ബെൻസൊക്കെ ഉണ്ട് വീട്ടിൽ. നല്ല സമ്പാദ്യമുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരു ഫാം ഹൗസ് ഉണ്ട്. ഈ ചെന്നൈയിൽ തന്നെ 1-2 വീടുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ 4 മക്കളെയും അടിപൊളിയായിട്ട് മൂപ്പര് കല്യാണം കഴിച്ചു കൊടുത്തത്. എല്ലാവർക്കും സ്വർണം കൊടുത്തു. പെൺമക്കളുണ്ട്, ഒരു ആൺകുട്ടീൻ്റെ, അവനൊരു പ്രേമവിവാഹമായിരുന്നു. ഒരു ഒന്നുമില്ലാത്തൊരു സ്ത്രീയാണ് അദ്ദേഹം പ്രേമിച്ചത്, വടിവേലുവിൻ്റെ മകൻ. പക്ഷെ അതൊന്നും മൂപ്പർക്ക് പ്രശ്നമില്ല. മൂപ്പര് പറഞ്ഞു നീ കല്യാണം കഴിച്ചോ, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പര് കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ ഒരു കുടുംബം നോക്കുന്ന നല്ലൊരു മനസ്സിന് ഉടമയാണ് നമ്മുടെ കഥാനായകൻ. എന്നിരുന്നാലും പിന്നെ വീക്കെൻഡ്സ് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, നമുക്കതിൽ കുറ്റം പറയാൻ പറ്റില്ല. ഒരു സിനിമാ നടനായിട്ട് ഇങ്ങനെ ഇത്രയും ഒരു കോടികൾ കയ്യിൽ വന്ന് മറിയുമ്പോൾ ആൾക്കൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വേലി ചാടണമെന്ന് തോന്നും. പക്ഷെ അതൊന്നും വലിയ വിഷയമുള്ള കാര്യങ്ങളൊന്നും അല്ല എന്നാണ് ഇപ്പോൾ സിനിമാ മേഖലയിലുള്ളവർ പറയണത്. എന്നിരുന്നാലും നമുക്ക് മൂപ്പരെ ജീവിതകാലങ്ങളൊന്ന് പരിശോധിക്കാം. മൂപ്പരാദ്യമേ വന്നത് കോവൈ സരള. കോവൈ സരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടിയെ കൂടിയാണ്. അവർ രണ്ടുപേരും നല്ല കോമഡി ആർട്ടിസ്റ്റാണ്. അപ്പോൾ കോമഡി ഇല്ലാണ്ട് ഇങ്ങനെ ഒരു കോംബോ നമ്മുടെ പ്രേംനസീർ ഉള്ള പടങ്ങളിൽ നമ്മുടെ അടൂർവാസി, അതുപോലെ തന്നെ ശ്രീലത, ഇങ്ങനെയുള്ള പോലെ തന്നെയാണ് ഈ തമിഴിലും ഈ വടിവേലു, കോവൈ സരള. ഏത് സൂപ്പർ സ്റ്റാറിന്റെ രജനീകാന്തിന്റെ പടമായാലും ആരുടെ പടമായാലും ഏത് ഈ ഇവരൊരു കോംബോ ഉണ്ടായിരിക്കും. അവരൊരു ട്രാക്ക് സെപ്പറേറ്റാ പോവും, അല്ലെങ്കിൽ മൂപ്പര് നായകന്റെ കൂടെ പോയിണ്ടാവും.
അപ്പോൾ മൂപ്പർക്ക് എപ്പോഴും ഒരു കോമഡിക്കൊപ്പം ഒരു നടി ഉണ്ടായിരിക്കും. ആ നടീനെ തീരുമാനിക്കുന്നതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വടിവേലു തന്നെയാണ്. കോവ സരളയായിട്ട് മൂപ്പർക്ക് നല്ല ബന്ധമായിരുന്നു. നല്ല ബന്ധമായിരുന്നു പറഞ്ഞാൽ ഒരുമിച്ച് കുറച്ച് പടങ്ങളൊക്കെ അഭിനയിച്ചു. അന്ന് ഈ കോവ സരള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഫേമസ് അല്ല. എല്ലാവരും വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വടിവേലു നല്ല കനത്തിൽ കാശ് മേടിക്കുന്ന ഒരാളാണ്. അപ്പോൾ വടിവേലിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു നടിക്കും പേരാണ്, അതുപോലെ തന്നെ കനത്ത ശമ്പളം കിട്ടും. അങ്ങനെയുള്ളൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. അത് സത്യമായിരുന്നു. അപ്പോൾ കോവ സരള നമ്മുടെ വടിവേലുവിനായിട്ട് ഒട്ടി നിന്നു. വടിവേലുവിനാന്ന് വെച്ചാലോ കോവ സരളേനെ ഒരുപാട് ഇഷ്ടം. അങ്ങനെ അവർ ഒരുമിച്ച് നിന്നു. ഒരുമിച്ച് നിന്നു എന്ന് മാത്രമല്ല, എല്ലാ കാര്യത്തിലും തോളോട് തോൾ ചേർന്ന് അവർ ഒരുമിച്ച് തന്നെയായിരുന്നു. ഞാനത് ഇനി വിശദീകരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അങ്ങനെ കോവ സരളയായിട്ട് കുറച്ച് പടങ്ങളൊക്കെ ആയിട്ട് മൂപ്പർക്ക് മടുത്തു. മൂപ്പര് പിന്നെ അവിടെ നിന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് നമ്മൾ ആർട്ടിസ്റ്റിനെ മാറ്റുക എന്ന് പറഞ്ഞു. ആർട്ടിസ്റ്റിനെ മാറ്റുക എന്ന് പറഞ്ഞപ്പോൾ പിന്നെ മൂപ്പർക്ക് ഈ നടികളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ച് പിന്നെ അവർ പിന്തള്ളി പോകാറാ പതിവ്. അങ്ങനെ പിന്തള്ളി പോകുന്ന നല്ല സുന്ദരികളായ നല്ല സ്ട്രക്ചറുള്ള സ്ത്രീകളെ മൂപ്പര് നോക്കി വെക്കും. അത് നോക്കി വെച്ചിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അഭിനയിച്ചിട്ട് എന്താ കാര്യം? നിങ്ങളൊക്കെ ഇപ്പോൾ എത്ര ആൾക്കാരെ കൂടെ ഇങ്ങനെ ബെഡ്റൂമിലും പോകുന്നുണ്ട്, മറ്റുള്ളിടത്തും പോകുന്നുണ്ട്. നിങ്ങൾ ഈ നാട്ടുകാർക്ക് മുഴുവൻ, ഈ സെറ്റിലുള്ളവർക്ക് മുഴുവൻ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ഉപകാരം ഉണ്ടാ? നിങ്ങൾ ഒരാൾക്ക് കൊടുക്കുക, ഒരാൾക്ക് കൊടുത്ത് മാന്യമായി സിനിമയിൽ നിൽക്കുക എന്ന് പറയും. അപ്പോൾ എന്തായാലും ആ നടിയുടെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മുടെ വടിവേലായിട്ടൊന്ന് മുട്ടണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു, സാർ എങ്ങനെയെങ്കിലൊക്കെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി താ, എനിക്കിപ്പോൾ വളരെ തുച്ഛമായ പൈസയെ കിട്ടുന്നുള്ളൂ, അതും പടങ്ങൾ വളരെ കുറവാണ്, അപ്പോൾ അതുകൊണ്ട് എന്നെ ഒന്ന് ഫേമസ് ആക്കി താ, ഞാൻ സാറിൻ്റെ കൂടെ എനിക്ക് ഒരു ചാൻസ് മേടിച്ചു താ. പിന്നെ മൂപ്പര് പിന്നെ ഒട്ടും മെനക്കെടില്ല ആ നടിയുടെ. അത് കഴിഞ്ഞിട്ട് വന്നത് സ്വർണ്ണ മാത്യു എന്ന് പറഞ്ഞുള്ള ഒരു നടീന്. ആ നടിക്ക് ചാൻസ് ഒന്നുമില്ല, അതുപോലെ തന്നെ ചെറിയ ചെറിയ ചാൻസിലൊക്കെ കാണാനൊക്കെ നല്ല ബ്യൂട്ടിയാണ്. അപ്പോൾ മൂപ്പര് പോയി സംവിധായകനോട് പറയും, അതെ ഇനി എനിക്ക് ഈ സ്വർണ്ണ മാത്യു മതി, അപ്പോൾ മറ്റുള്ളവരെ ഈ നടികളൊന്നും എനിക്ക് വേണ്ട. അപ്പോൾ ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും യാതൊരു പ്രശ്നവുമില്ല. വടിവേലുവിന് കിട്ടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വടിവേലുവോട് പറയുന്നതിന് അപ്പുറം അവരൊന്നും സംസാരിക്കില്ല. വടിവേലു പടത്തിലുണ്ടായിരിക്കണം, അതാണ് അവർ ഏറ്റവും വലിയ മുഖ്യമായുള്ള കാര്യം. വെച്ചോ, നമുക്കിപ്പോ ഈ കോവ സരളയായാലും കുഴപ്പമില്ല, ഈ സ്വർണ്ണമാത്യു ആയാലും കുഴപ്പമില്ല, ക്യാരക്ടർ ചെയ്താൽ മതി, നെവർ മൈൻഡ്. അപ്പൊ അങ്ങനെ പിന്നെ ഈ വടിവേലിന് പിന്നെ അവിടെ ഒരു സ്വഭാവമുണ്ട്. ഒരു നടീനെ കൊണ്ടുവന്ന മൂപ്പരെ പെയറായിട്ട് കൊണ്ടുവന്ന ചാൻസ് മേടിച്ച് കൊടുത്താൽ രണ്ട് പടത്തിൽ മാത്രമാണ് മൂപ്പര് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരവരെ കഴിവനുസരിച്ച് കയറി പോക്കോളണം. പിന്നെ ആ പരാതി പറഞ്ഞ് അവർ വടിവേലിൻ്റെ അടുത്തേക്ക് ചെല്ലാനും പറ്റില്ല. വടിവേലു രണ്ട് പ്രാവശ്യം ഇങ്ങനെ ആ കൊണ്ട് നടക്കുള്ളൂ. അത് മൂപ്പരൊരു ശീലമായിട്ട് മാറി. പിന്നെ 8 മണിയാകുമ്പോഴേക്കും മൂപ്പര് ഷൂട്ടിങ് കഴിഞ്ഞ് കുടുംബത്ത് പോകും. അപ്പോൾ മൂപ്പര് കഴിഞ്ഞാൽ കുടുംബത്തല്ല, പല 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 ചിന്ന വീടുകളുണ്ടാവും, അങ്ങോട്ടൊക്കെ പോകണം. അതുകൊണ്ട് 8 മണിക്ക് ഉള്ളിൽ മൂപ്പര് സിനിമയിൽ നിന്ന് ലൊക്കേഷനിൽ പോകും. അതാണ് മൂപ്പരൊരു ഇത്. അങ്ങനെ സ്വർണ്ണ മാത്യുമായിട്ട് കുറച്ച് രണ്ട് പടങ്ങളൊക്കെ അഭിനയിച്ചു. അങ്ങനെ ഈ ചന്ദ്രമുഖി എന്ന് പറഞ്ഞ പടത്തിൽ സ്വർണ്ണ മാത്യുവിന് നല്ല വേഷം കിട്ടി. അതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ഈ വിവേകിൻ്റെ കൂടെയൊക്കെ ഈ സ്വർണ്ണ മാത്യു അഭിനയിച്ചുകൊണ്ടിരുന്നത്. അതിലൊന്നും കാര്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ സ്വർണ്ണമുഖിയിലേക്ക് നമ്മുടെ ഈ വടിവേലു റെക്കമെൻഡ് ചെയ്യുന്നത്. ശക്തമായി റെക്കമെൻഡ് ചെയ്തു. രജനീകാന്തിൻ്റെ പടമാണ്. ആ പടത്തിൽ നല്ലൊരു റോളും കിട്ടി. അതോടുകൂടി സ്വർണ്ണ മാത്യുവിൻ്റെ ജീവിതം അങ്ങോട്ട് തിളങ്ങി. പിന്നെ അവിടെ നിന്ന് പടങ്ങളായി. പിന്നെ ഇപ്പോൾ വടിവേലുവിന് വേണ്ടല്ലോ, വടിവേലു വേറെ മാറി. അപ്പോഴേക്കും എന്തുണ്ടായി, സോണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നടീനെ കിട്ടി. സോണ ഐഡൻ എന്ന് പറയും. സോണ ഐഡനെ കിട്ടി. അത് തന്നെ ആ മരുതമല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടത്തിൽ കിട്ടി. അതുപോലെ തന്നെ വേറെയും ഒന്ന് രണ്ട് പടത്തിലൊക്കെ കിട്ടി. അപ്പോൾ ഇവളായിട്ട് ഭയങ്കര ഇതായി. അങ്ങനെ ഇവളായിട്ട് അപ്പോഴേക്കും ഈ തമിഴ് പത്രങ്ങൾ ഈ നമ്മുടെ വടിവേലു എവിടേക്ക് നീങ്ങുന്നു, ഏത് നടിക്ക് റെക്കമെൻഡ് ചെയ്യുന്നു, ഏത് നടീനെ കൂടെ കിടത്തുന്നു എന്ന് നോക്കിയിരിക്കുക തമിഴ് പത്രങ്ങൾ. അവരപ്പം എഴുതി തുടങ്ങും. എഴുതി തുടങ്ങുന്നതോട് കൂടിയിട്ട് മൂപ്പരത് വിട്ടു. അവര് ഒന്ന് പേന എടുത്തൊന്ന് എഴുതി അത് ബുക്കായിട്ട് അച്ചടിച്ച് വരുമ്പോഴേക്കും അവരെ വീക്കിലേക്ക് വരുമ്പോഴേക്കും ഇവിടെ മൂപ്പര് ആളെ മാറ്റിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ സോണ ഐഡൻ പോയിട്ട് പിന്നെ വന്നത് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ അംബിക വരുന്നത്. അംബിക വരാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അംബികയ്ക്ക് ഈ കുത്തഴിഞ്ഞ ജീവിതമാണ്. കുത്തഴിഞ്ഞ ജീവിതത്തിൽ മദ്യവും അതുപോലെ തന്നെ ഒന്ന് രണ്ട് പ്രേമങ്ങളൊക്കെ പൊളിഞ്ഞു, കല്യാണം, അതൊക്കെ ആകെ ജീവിതം ആകെ കുത്തഴിഞ്ഞിരിക്കുന്ന സമയത്ത് എന്തും കഴിക്കും, കിട്ടിയതൊക്കെ കഴിക്കും. അങ്ങനെ ശരീരം, ഈ നടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഏറ്റവും വലിയ ആത്മാവെന്ന് പറഞ്ഞാൽ അവരെ സ്ട്രക്ചർ നോക്കലുള്ളത്. അവരെ സ്ട്രക്ചർ മാറി കഴിഞ്ഞാൽ പിന്നെ ഫീൽഡിൽ അവർക്ക് ഫീൽഡ് ഔട്ടാണ്, പിന്നെ അവരാരും വിളിക്കില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണെന്നു. അംബികയുടെ ഫിഗറൊക്കെ മാറി, അംബിക അംബികയുടെ അമ്മേരെ പോലെയായി, അതുപോലെ തന്നെ തടി കൂടി, അതുപോലെ തന്നെ മുഖമൊക്കെ ചേർത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഈ വടിവേലുമായിട്ടുള്ള ബന്ധം വരുന്നത്. അപ്പോൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ നിന്ന് വരെ ഔട്ടായിരിക്കുന്ന സമയത്ത് വടിവേലുവിൻ്റെ കൂടെ കുറച്ച് പടങ്ങളിലൊക്കെ അഭിനയിക്കാം, അതുപോലെ വടിവേലു റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി അംബികേനൊരു വീടെടുത്ത് അവരവിടെ ഒരുമിച്ച് താമസിച്ച് ഒന്ന് രണ്ട് കൊല്ലം അവർ ഒരുമിച്ച് താമസിച്ച് പിന്നെ പിരിഞ്ഞത്. അപ്പോൾ വടിവേലുവിന് ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു വീടെടുത്ത് ഇതുപോലെ പബ്ലിക്കായിട്ട് ഒരാളെ താമസിച്ചിട്ടുണ്ടെങ്കിൽ അത് അംബികേനെ മാത്രമേ ഉള്ളൂ. അത് വീട്ടുകാരൊക്കെ ഇടപെട്ട് പ്രശ്നങ്ങളും തിക്കും തിരക്കൊക്കെ ആയോട് കൂടിയിട്ട് വടിവേലു അത് ഉപേക്ഷിക്കുകയും ചെയ്തു. വടിവേലു അവസാനിപ്പിച്ചു. വടിവേലിന് മനസ്സിലായി ഇത് എന്തൊക്കെയുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് ചായക്കട തുടങ്ങേണ്ട കാര്യമില്ല.
അതിങ്ങനെ ഏത് കടയിൽ വേണമെങ്കിലും കയറി കിട്ടാവുന്ന ഒരു ചായയാണ്. ഒറ്റയ്ക്ക് ഇതുപോലെ താമസിപ്പിച്ചാൽ കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, കുറേ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ മോശമായിട്ടുള്ള പല കഥകളും പുറത്തിറങ്ങണം. അതോട് കൂടിയിട്ട് അമ്പിയോട് കൂടിയിട്ട് പിന്നെ ഈ വടിവേലു വീടെടുത്ത് താമസിച്ച് വീട്ടുകാരിൽ നിന്ന് മാറി ഇവിടെ സ്ഥിരതാമസമാക്കണ പരിപാടി മൂപ്പര് അതോടുകൂടി നിർത്തി. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ് പത്രങ്ങൾക്കൊക്കെ അന്ന് വലിയ ചാകരയായിരുന്നു അമ്പിയാരെ സമയത്ത്. അപ്പോൾ അതൊന്നും മൂപ്പർക്ക് മൈൻഡില്ല. മൂപ്പരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആർട്ടിസ്റ്റാണ്. നമ്മൾ കാണാനായിട്ട് ഒരു കോലില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഗംഭീര ആർട്ടിസ്റ്റാണ്. ഇപ്പൊ അടുത്ത് തന്നെ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ വന്നു. അഭിനയം മാത്രമല്ല, കോമഡി ആയാലും അസാധ്യ കോമഡിയാണ് മൂപ്പരെ. അതുപോലെ തന്നെ അസാധ്യമായിട്ട് അഭിനയിക്കുകയും ചെയ്യും. അതൊക്കെ മൂപ്പര് തെളിയിച്ചിട്ടുള്ളതാണ്, അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഇപ്പൊ 2 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ വന്ന നടിയാണ് പ്രിയങ്ക. പ്രിയങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നല്ല സ്റ്റൈലായിട്ട് ഒരു കുറെ പടങ്ങളിലൊക്കെ അഭിനയിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഔട്ടായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ വടിവേലായിട്ടുള്ള ഒരു കൊളാബറേഷൻ വരുന്നത്. വടിവേലിൻ്റെ ഒരു എഗ്രിമെൻ്റാണ്, നിന്നെ ഞാൻ എന്തായാലും 2 സൂപ്പർ സ്റ്റാറിൻ്റെ പടത്തിൽ നിന്നെ ഞാൻ കൊണ്ടുവരും, ബാക്കിയൊക്കെ നിൻ്റെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ പ്രിയങ്ക എന്നുള്ള നടിയെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നപ്പോൾ പ്രിയങ്ക എന്താണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വടിവേലിൻ്റെ സ്വഭാവം സഹിക്കാൻ പറ്റാണ്ട് കുറച്ച് നാൾ കഴിഞ്ഞോട് കൂടിയിട്ട് ഒന്ന് രണ്ട് പടത്തിൽ കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ വടിവേലിനെ തള്ളി പറയുക ചെയ്തത്. അത് കഴിഞ്ഞ് വടിവേല് അത് കഴിഞ്ഞ് വിട്ടു കഴിഞ്ഞു. പിന്നെ മൂപ്പര് അടുത്തൊരു മൂപ്പര് ആരാ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാമിനി ശർമ്മ എന്ന് പറഞ്ഞൊരു നടീന്. അപ്പൊ ഇന്ദ്രലോകം എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്. അത് ഗംഭീര വലിയ പടമാണ്. ആ പടത്തിൽ നല്ല ക്യാരക്ടർ കിട്ടി. ആ ഒറ്റ പടം കൊണ്ട് തന്നെ ആ നടി കൊണ്ട് കയറിപ്പോയി. പിന്നെ ആ നടി ഈ നമ്മുടെ വടിവേലിനെ ശരിക്കും ഒന്ന് പറ്റിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വടിവേല് കിടന്നു കൊടുക്കാൻ പറഞ്ഞ് കിടക്കാൻ വേണ്ടിയുള്ള കിടക്കയിലേക്ക് വിളിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ള നിലയിൽ നിൽക്കുന്നതോടുകൂടി ആ നടി അതിന് സമ്മതിച്ചില്ല. വടിവേലിൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയി എന്ന് പറയാൻ നടി. അതോടുകൂടിയിട്ട് ആ നടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ ലോകം തന്നെ വേണ്ട, സിനിമ നമുക്ക് പറ്റിയതല്ല, സിനിമാക്കാരെ തനി വൃത്തികെട്ടവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നടി സിനിമ തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് ഒന്ന് രണ്ട് പടത്തിനോട് കൂടിയിട്ട് ആ നടി പോയിട്ട് ഒരു ഇംഗ്ലീഷുകാരനെ കല്യാണം കഴിച്ച് അങ്ങനെ സെറ്റിലാവുക ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പ്രിയ ഭവാനി എന്ന് പറഞ്ഞൊരു നടി ഉണ്ടായിരുന്നു. ആ നടിയുടെ കൂടി ആ രണ്ട് മൂന്ന് പടങ്ങളൊക്കെ അഭിനയിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ധാരണി എന്ന് പറഞ്ഞിട്ട് ഒരു നടി വരുന്നത്. അതിപ്പോൾ സീരിയലിലൊക്കെ ഉണ്ട്. ആ നടി ശരിക്ക് നമ്മൾക്ക് നല്ലൊരു ചാൻസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ആ നടിക്ക് ഇതുപോലെ തന്നെ നമ്മുടെ വടിവേലുവിന് ഈ കിടക്കയിലേക്ക് കിട്ടാത്തൊരു നടിയാണ് ഈ ധാരണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടി. ആ നടിയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ കയ്യിൽ നിന്ന് വഴുതി പോയ ഒരു മീനാണ്, വലിയൊരു മീനാണത്. ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഒരുപാട് പൈസ ചെലവ് ചെയ്ത് ഒരുപാട് പ്രൊഡ്യൂസർമാരോടും ഡയറക്ടറോടുമാരോടും പറഞ്ഞ് ഒരുപാട് ചാൻസുകളും മേടിച്ചു കൊടുത്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പര് കാര്യങ്ങളെല്ലാം നീക്കാന്ന് വിചാരിച്ചിരിക്കുന്നതോടുകൂടി മൂപ്പരെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. വലിയൊരു ബ്രാലായിരുന്നു. മൂപ്പര് ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമാണ്. ആ നടി അതൊന്നും നടന്നില്ല, ആ നടി ഒന്നും ചെയ്തില്ല. അതോടുകൂടി ആ നടി സിനിമയിൽ തന്നെ നിർത്തി. പിന്നെ ഇപ്പോൾ സീരിയലിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ കണ്ടാൽ അറിയാവുന്ന ഒരു ഫിഗറാണ്. അപ്പോൾ ഇതൊക്കെയാണ് മൂപ്പരെ ലീലാവിലാസങ്ങൾ. ഇനിയും ഉണ്ട്, അത് നമ്മൾ പറയുന്നില്ല എന്ന് മാത്രം. ഇപ്പോഴും ഉണ്ട്, അതും പറയുന്നില്ല എന്ന് മാത്രം. അതൊക്കെ അവിടെ കിടക്കട്ടെ, ഇതൊന്നും പറഞ്ഞ ഒരു കണക്കുമില്ല, അതിരുമില്ല. അപ്പോൾ ഈ വടിവേലു ചെയ്യുന്നതെല്ലാം അതിലാരെങ്കിലും കുറ്റം പറയാനോ അതിന് തെറ്റ് പറയാനോ ഒന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഒരുപാട് കാശുകൾ വരണു. അതുപോലെ തന്നെ കല്യാണം കഴിച്ച സ്ത്രീയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാനും ഒരു വലിയ ഭംഗിയില്ല, ഒരു വർക്കത്തില്ല എന്ന് തോന്നുമ്പോൾ ഈ ഒരു ജീവിതമല്ലേ ഭൂമിയിലുള്ളൂ, ആ ഒരു ജീവിതം ആസ്വദിക്കുക എന്ന് മാത്രമാണ് വടിവേലു ചിന്തിച്ചിട്ടുള്ളൂ. ആ ആസ്വാദനത്തിൽ മൂപ്പര് ഈ സ്ത്രീ വിഷയത്തിൽ മൂപ്പർക്ക് ഭയങ്കര വീക്കൻസാണ്. ഇതുണ്ടെന്നുള്ളത് പല നടികൾക്കും അറിയുന്നത് കൊണ്ട് ആ നടികളെല്ലാവരും ഈ വടിവേലുവിൻ്റെ എല്ലാ സ്വഭാവങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ നടികളെല്ലാം വടിവേലുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. വടിവേലുവിൻ്റെ അടുത്തേക്ക് വന്നാൽ വടിവേലുവിൻ്റെ പെയറായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ സിനിമാ ലോകത്ത് ശ്രദ്ധിക്കപ്പെടും. വടിവേലു അഭിനയിക്കുന്ന പടങ്ങളൊക്കെ ഹിറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് നായകനായിട്ട് പടം മൂപ്പര് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ത്രീകളെല്ലാവരും കിടന്നു കൊടുക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് വടിവേലുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. പിന്നെ എന്തിനാ വടിവേലിനെ നമ്മൾ കുറ്റം പറയണത്? വടിവേലിനെ കുറ്റം പറയേണ്ട യാതൊരു കാര്യമില്ല. വടിവേലു ഒരു ട്രാക്ക് വെട്ടി കൊടുക്കണ്, ആ ട്രാക്ക് കൂടെ മൂപ്പര് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്ത് ഉയർന്നു പോക്കോളെ. അങ്ങനെ ഒരുപാട് നടികൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് നടികൾ ലക്ഷപ്രഭുകളായിട്ടുണ്ട്, ഒരുപാട് നടികൾ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ബൂസ്റ്റപ്പ് മാത്രമാണ് നമ്മുടെ വടിവേലു ചെയ്യുന്നത്. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ബൈ.